നമസ്കാരം. കഴിഞ്ഞ ദിവസം kerala മുഴുവൻ ചർച്ച ചെയ്ത ഒരു വിഷയമായിരുന്നു kozhikode കോന്നാട് ബീച്ചിലെ മഹിളാ മോർച്ചയുടെ സദാചാര ആക്രമണം. ബീച്ചിലിരുന്ന യുവതി യുവാക്കളെ ചൂലുമായി എത്തി ഓടിച്ച സംഭവത്തിൽ ബി ജെ പിക്കും മഹിളാ മോർച്ചയ്ക്കുമെതിരെ പ്രതിഷേധവുമായി dyfi യും യൂത്ത് കോൺഗ്രസും രംഗത്തെത്തിയിരുന്നു. ബി ജെ പി വനിതാ പ്രവർത്തകരുടെ നടപടി സാംസ്കാരിക kerala ത്തിന് യോജിക്കാത്തതാണെന്ന് ചൂണ്ടിക്കാട്ടി dyfi കടപ്പുറത്തേക്ക് മാർച്ചും നടത്തി. സദാചാര പോലീസിംഗ് നടത്തിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് കോൺഗ്രസും ആവശ്യപ്പെട്ടു. എന്നാൽ ഇതിനൊരു മറുവശമുണ്ട്. ലഹരി മാഫിയയുടെ വിഹാര രംഗമാണ് ഈ ബീച്ച്. സ്കൂൾ കുട്ടികളെ പോലും ലൈംഗികമായി ഉപയോഗിച്ച സംഭവം ഇവിടെ പലരും നേരിട്ട് കണ്ടിട്ടുണ്ട്. ബീച്ചിന്റെ പല ഭാഗങ്ങളിലും മദ്യക്കുപ്പികളും സിറിഞ്ചുമൊക്കെ കാണാം. പലതവണ പരാതിപ്പെട്ടിട്ടും നടപടിയില്ലാത്തതിനാലാണ് തങ്ങൾ ചൂലെടുത്തതെന്നാണ് മഹിളാ മോർച്ച പ്രവർത്തകർ പറയുന്നത്. ഇന്ന് സദാചാരം എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ തലയും വാലുമില്ലാതെ പ്രതികരിക്കാനിറങ്ങുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. എന്താണ് ഇതിന്റെ പിന്നിലെന്നോ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നോ അന്വേഷിക്കാൻ പോലും അങ്ങനെയുള്ളവർ ശ്രമിക്കാറില്ല. കോന്നാട് ബീച്ച് മയക്കുമരുന്ന് മാഫിയകളുടെ കൈകളിൽ നിന്ന് മുക്തമാക്കുന്നതിനായി പ്രദേശവാസികളായ അമ്മമാർ നടത്തിയ സമരത്തെ സദാചാര പോലീസ് ചമഞ്ഞനാക്കി അവഹേളിച്ച് dyfi നടത്തിയ പ്രതിഷേധം മയക്കുമരുന്ന് മാഫിയകളെ സഹായിക്കാനാണെന്ന് ബി ജെ പി ജില്ലാ president advocate V K Sajeevan പറഞ്ഞു. കോന്നാട് ബീച്ചിലെത്തി പ്രദേശത്തെ അമ്മമാരെ നേരിട്ട് കണ്ടതിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബീച്ചിലെത്തി മയക്കുമരുന്ന് വിൽപ്പന നടത്തി യുവതലമുറകളുടെ ഭാവി നശിപ്പിക്കുന്നവർക്കെതിരെ നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയിട്ടും കാര്യമായ നടപടികൾ ഉണ്ടായിട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈയിടെ പ്രദേശവാസികൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്തവരെ എക്സൈസ് വകുപ്പ് പരിശോധിച്ചപ്പോൾ എം ഡി എം എ ഉൾപ്പെടെ പിടിക്കപ്പെട്ടിരുന്നു. നാട്ടുകാർ ഒപ്പിട്ട് മാസ് പെറ്റീഷൻ കൊടുത്തതിന് പുറമെ റെസിഡൻസ് അസോസിയേഷനും പരാതി നൽകിയിരുന്നു. വെള്ളയിൽ പോലീസ് സ്റ്റേഷൻ ജാഗ്രതാ സമിതിയിലും പരാതി ഉന്നയിച്ചിരുന്നതാണ്. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർ തദ്ദേശീയരായ ആളുകളെ തെറിവിളിക്കാനും കയ്യേറ്റം ചെയ്യാനും തുടങ്ങിയപ്പോഴാണ് പ്രതീകാത്മകമായി രക്ഷിതാക്കളായ അമ്മമാർ പ്രതികരിച്ചത്. സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ലഹരി മാഫിയയ്ക്കും കുടപിടിക്കുന്ന നിലപാടാണ് dyfi സ്വീകരിക്കുന്നത്. അഴിയൂരിലെ എട്ടാം ക്ലാസ്സുകാരിയെ ലഹരി മാഫിയ കാരിയറാക്കിയ കേസിലും കുട്ടിയുടെ അമ്മയെ ഭീഷണിപ്പെടുത്തിയത് dyfi ആയിരുന്നു. കോന്നാട് പ്രദേശത്തെ ജനങ്ങൾ ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടാണെന്നും വി കെ സജീവൻ പറഞ്ഞു. dyfi പരിപാടിയിൽ പ്രാദേശികമായി ആരും പങ്കെടുത്തിട്ടില്ല. അധികൃതർ മൗനം പാലിച്ചപ്പോൾ സ്വന്തം മക്കൾക്ക് വേണ്ടി പ്രതിരോധത്തിനിറങ്ങുക മാത്രമാണ് അമ്മമാർ ചെയ്തത്. അവർ പ്രതീകാത്മകമായി ചൂൽ കയ്യിലെടുത്തതല്ലാതെ ഒരു നിയമവും കയ്യിലെടുത്തിട്ടില്ല. സാമൂഹ്യ വിപത്തിനെ നേരിടാൻ സന്നദ്ധ സംഘടനകളും രക്ഷിതാക്കളും പോലീസും കൂട്ടായി പ്രവർത്തിക്കുകയാണ് വേണ്ടത്. ഈ അർത്ഥത്തിൽ കോന്നാട് പ്രദേശത്തെ അമ്മമാർക്ക് പരിപൂർണ്ണ പിന്തുണ നൽകുന്നതായി വി കെ സജീവൻ പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് വിവാദത്തിനാസ്പദമായി സംഭവമുണ്ടായത്. ബി ജെ പി മഹിളാ മോർച്ച നേതൃത്വത്തിലുള്ള അൻപതോളം പ്രവർത്തകരാണ് ചൂലുമായി കോന്നാട് ബീച്ചിലേക്ക് എത്തിയത്. ബീച്ചിലിരുന്ന യുവതീ യുവാക്കളോട് വീട്ടിൽ പോകാൻ ആവശ്യപ്പെട്ട് പ്രവർത്തകർ ബീച്ചിലിരിക്കാൻ ഇനി അനുവദിക്കില്ലെന്നും ഭീഷണിപ്പെടുത്തി. ബീച്ചിൽ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനം നടക്കുന്നുവെന്നായിരുന്നു ആരോപണം. പോലീസിന്റെ സാന്നിധ്യത്തിലായിരുന്നു ബി ജെ പി പ്രവർത്തകരുടെ ചൂൽ പ്രയോഗം. ബീച്ചിൽ നിന്ന് യുവതി യുവാക്കളെ ഓടിക്കുന്നത് തടയാൻ തയ്യാറാകാതിരുന്ന പോലീസ് പ്രതിഷേധക്കാർക്ക് സഹായമായി നിന്നതായും ആക്ഷേപമുണ്ട്. സംഭവത്തിൽ ആരും പരാതി നൽകാത്തതിനാൽ കേസെടുക്കില്ലെന്നും പോലീസ് അറിയിച്ചു. സംഭവം വിവാദമായതോടെയാണ് dyfi പ്രതിഷേധവുമായി എത്തിയത്. എന്തായാലും ഏത് വിഷയത്തിലും രണ്ടഭിപ്രായമുണ്ടെന്ന് പറയുന്നത് പോലെ ഇക്കാര്യത്തിലും രണ്ടഭിപ്രായമുണ്ട്. സ്വന്തം മക്കളോ വേണ്ടപ്പെട്ടവരോ ഇങ്ങനെയൊരു കാര്യത്തിൽ ഉൾപ്പെടുന്നത് വരെ മാത്രമേ ഈ പറയുന്ന പലരും പുരോഗമനം പ്രകടിപ്പിക്കാറുള്ളൂ. അതിനു മുൻപ് വരെ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നവരെ വസന്തങ്ങളെന്ന് പറഞ്ഞ് ചിത്രീകരിച്ച് പരിഹാസപാത്രമാക്കിയാണ് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പതിവായി കാണുന്ന പ്രവണത. എന്നാൽ ഒരാണും ഒരു പെണ്ണും ഒരുമിച്ചിരിക്കുമ്പോൾ അതിന് മറ്റൊരു അർത്ഥം മാത്രമാണെന്നുള്ള അഭിപ്രായമില്ല. എന്നാൽ സദാചാരത്തിന്റെ പേരിൽ നിയമം കയ്യിലെടുക്കുന്ന രീതിയും എതിർക്കപ്പെടേണ്ടതാണ്.